ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സിതാരയുടെ ടെൻഷൻ കണ്ട് അരികിലേക്ക് എത്തിയ ഗാഥ സിതാരയെ ചോദ്യം ചെയ്യുന്നു. മമ്മിയുടെ ജീവിതത്തിൽ ഞാൻ അറിയാത്തതായി എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. കുറച്ചു മുമ്പ് ഇവിടെ വന്ന ആ സ്ത്രീ ആ സ്ത്രീക്കും മമ്മിക്കും ഇടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം? അമ്മ ഇത്രയും നാളും അമ്മയുടെ ജീവിതത്തിൽ നടന്ന പല കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പലതും എന്നിൽ നിന്ന് മറച്ചു വെക്കുകയാണ് അമ്മ ചെയ്തത്. എന്നാൽ ഇനിയെങ്കിലും എന്നോട് ആ കാര്യങ്ങളൊക്കെ മമ്മി തുറന്നു പറയണം. കാരണം ഞാനൊരു മെച്ചുവേർഡായ പെൺകുട്ടിയാണ്. എനിക്കിനി അമ്മയുടെ അനുഭവത്തിൽ അമ്മയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ എന്തായാലും അതൊക്കെ കേട്ടു നിൽക്കാനും അത് തിരിച്ചറിയാനും മനസ്സിലാക്കാനുമുള്ള കഴിവ് എനിക്കുണ്ടായിട്ടുണ്ട് എന്ന് വളരെ വാശിയോടെ സിത്താരയോട് ചോദിക്കുകയാണ് ഗാഥ. മമ്മി, മമ്മിക്ക് എന്നോട് ആ കാര്യം തുറന്നു പറഞ്ഞൂടെ? എന്താണെങ്കിലും എന്നോട് തുറന്നു പറയും. അവർ മമ്മിയെ ചതിച്ചു എന്നല്ലേ മമ്മി പറഞ്ഞത്? എന്നിട്ടും മമ്മി എന്തുകൊണ്ടാണ് ആ കാര്യം എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നത്? ആ സ്ത്രീ ആരാണ്? അവരുമായുള്ള മമ്മിയുടെ ബന്ധം എന്താണ്? എന്തിനാണ് മമ്മി അവരോട് അങ്ങനെയൊക്കെ സംസാരിച്ചത്? അങ്ങനെ ചോദ്യം ചെയ്യൽ ഉയർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് സിത്താരയുടെ വീട്ടിലേക്ക് നന്ദഗോപൻ എത്തിയത്. ഹാളിലേക്ക് വന്ന അദ്ദേഹത്തെ സിനി മാത്രം കാണാനിടയാകുന്നു. സിനി അരികിലേക്ക് ചെന്നതും മോളെ സിത്താര ഇവിടെ ഇല്ലേ എന്ന് നന്ദഗോപൻ അന്വേഷിച്ചു. ഉണ്ട് മേഡം, മുകളിലുണ്ട് എന്ന് പറഞ്ഞു. എന്നാ സിത്താരയെ ഒന്ന് വിളിക്കുവോ എന്ന് ചോദിച്ചു. ശരി സർ എന്ന് പറഞ്ഞ് വേഗം സിനി മുകളിലേക്ക് പോന്നു. നന്ദഗോപൻ അപ്പോഴേക്കും അവിടെ ഹാളിലിരിക്കുമ്പോൾ സിത്താരയെ ചോദ്യം ചെയ്തുകൊണ്ട് ഗാഥ വീണ്ടും ചോദ്യങ്ങൾ ആവർത്തിച്ചു. മമ്മി, മമ്മിയും അവരും തമ്മിലുള്ള ബന്ധം എന്താണ്? എന്തിനാണ് മമ്മി അവരോട് മമ്മിയെ അവർ ചതിച്ചു എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയത്? എനിക്കിതിന്റെ സത്യാവസ്ഥ അറിയണം എന്ന് പറഞ്ഞ് ഗാഥ ബഹളം ഉണ്ടാക്കുമ്പോഴേക്കും അത് കേട്ടു നിന്ന സിത്താര സഹിക്കാനാകാതെ സത്യങ്ങൾ വിളിച്ചു പറയാൻ തറയാ തയ്യാറാവുന്നു. അതെ, അവരെ അവരെ എനിക്ക് നേരത്തെ അറിയാം. അവൾ അവളാണ് എൻ്റെ ജീവിതം ഇല്ലാതാക്കിയത്, എൻ്റെ ജീവിതം തകർത്ത് കളഞ്ഞത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നിന്റെ അച്ഛനെ നിന്നിൽ നിന്ന് അകറ്റിയത്, എൻ്റെ ഭർത്താവിനെ എന്നിൽ നിന്ന് തട്ടിയെടുത്തത്, അതെല്ലാം അവരാണ് എന്ന് സിത്താര ബഹളത്തോടെ പറയുന്നു. അത് താഴെ നിൽക്കുന്ന നന്ദഗോപൻ കേൾക്കാനിടെ പെട്ടെന്ന് നന്ദഗോപൻ ആ ഇരുന്നിടത്ത് നിന്ന് ചാടി എഴുന്നേറ്റു. ഈ സമയത്ത് സിത്താരയുടെ അരികിലേക്ക് സിനി എത്തിക്കഴിഞ്ഞു. ഗാഥ മേഡം എന്ന് വന്ന് വിളിച്ചതും ഉടനെ ഗാഥ പറഞ്ഞു, നിർത്ത് സിനി ചേച്ചി, വേണ്ട വേണ്ട, ഇനി സിനി ചേച്ചി ഇതിനിടയിൽ കയറി ഒന്നും പറയണ്ട, ഞാനും എൻ്റെ മമ്മിയും തമ്മിലുള്ള സംസാരമാണിത് എന്ന് പറഞ്ഞുകൊണ്ട് ഗാഥ വീണ്ടും സിത്താരയോട് ചോദിച്ചു, മമ്മി മമ്മി എന്താ പറഞ്ഞു വന്നത്? മമ്മി അങ്ങനെയാണെങ്കിൽ ആ കൃഷ്ണ അവൾ ആരാണ്? മമ്മി മമ്മിക്ക് ഇതെല്ലാം അറിയാമായിരുന്നു, പറ മമ്മി അവൾ ആരാ എന്ന് ചോദിച്ചപ്പോ ഉടനെ സിത്താര പറഞ്ഞു, അത് അയാൾക്കും അവൾക്കും ഉണ്ടായ മകളായിരിക്കും കൃഷ്ണ എന്ന് സിത്താര പറയുന്നത് കേട്ട് ഗാഥ വല്ലാതെ ടെൻഷനിലായി. ഹേയ് ഇല്ല മമ്മി, എന്താ ഈ പറയുന്നത്? അവൾ അവൾ എൻ്റെ എൻ്റെ സഹോദരിയാണെന്നോ? ഈ ലോകത്ത് എന്നെ പോലെ വേറൊരാളുണ്ടാകാൻ പാടില്ല എന്ന് ആഗ്രഹിച്ചും അഹങ്കരിച്ചും നടന്നവളാണ് ഞാൻ. അപ്പോഴാണ് എൻ്റെ മുന്നിലേക്ക് മമ്മി എന്നെ പോലെ തന്നെ ഇരിക്കുന്ന അവളെ കൊണ്ടുവന്നത്. എന്നിട്ട് ഇപ്പൊ മമ്മി പറയുന്നു അവൾക്ക് എൻ്റെ അച്ഛൻ ജന്മം നൽകിയതാണെന്ന്. അങ്ങനെ വരുമ്പോ എൻ്റെ സഹോദരിയായിട്ടാണ് അവൾ ഇവിടെ വന്നെന്ന്. അങ്ങനെ ഒരുവളെ എൻ്റെ സഹോദരിയായിട്ട് അംഗീകരിക്കാൻ എനിക്ക് കഴിയില്ല, എനിക്ക് സാധിക്കില്ല മമ്മി. അങ്ങനെ എനിക്ക് ആ ആ അങ്ങനെ ഒരു കൃഷ്ണ കൃഷ്ണ എന്ന് പറയുന്ന ആ അത്രയും നിർധനയായിട്ടുള്ള ഒരുവളെ എൻ്റെ സഹോദരിയായിട്ട് കാണാനും എനിക്ക് കഴിയില്ല. എൻ്റെ എതിരാളിയായിട്ടാണ് അവൾ ഇവിടേക്ക് വന്നത്. മമ്മി അവളെ മനഃപൂർവ്വം ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയായിരുന്നു. മമ്മിക്ക് എല്ലാം അറിയാമായിരുന്നു അല്ലെ? എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ടല്ലേ മമ്മി ഇതെല്ലാം ചെയ്തു കൂട്ടിയത് എന്ന് ചോദിച്ചതും സിതാര പറഞ്ഞു, ഗാഥ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, എനിക്ക് എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് സിനി വീണ്ടും പറഞ്ഞത്, സിതാര സിതാര മേഡം എന്ന് പറഞ്ഞതും വേണ്ട നിർത്ത് സിനി ചേച്ചി എന്ന് പറഞ്ഞ് ഗാഥ ഇടയിൽ കയറി സംസാരിച്ചതും സിനി അതിനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, എനിക്ക് പറയാനുള്ളത് കേൾക്കോ സിതാര മേഡം, താഴെ ഒരു ഗസ്റ്റ് വന്നിരിക്കുന്നു. അത് കേട്ടതും സിതാരയും അതേ ഞെട്ടി. ആര് എന്ന് ചോദിച്ചപ്പം നവീന്റെ അച്ഛനാ വന്നിരിക്കുന്നത് എന്ന്, കളിക്കിൽ നിന്ന് നവീന്റെ അച്ഛൻ വന്നിരിക്കുന്നു എന്ന് സിതാരയോട് അറിയിച്ചു. അദ്ദേഹം താഴെ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞതും സിതാര വേഗം താഴേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഗാഥ വീണ്ടും സിതാരയെ പിടിച്ചു നിർത്തി. നിൽക്കും മമ്മി, ഞാൻ ചോദിച്ചതിനുള്ള മറുപടി തന്നിട്ട് മമ്മി പോയാൽ മതി. ഉടനെ സിതാര പറഞ്ഞു, വിടുകുട്ടി, എനിക്ക് നിന്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടി മാത്രം പറഞ്ഞു തരലല്ല എൻ്റെ ജോലി, ഞാനിവിടെ ഒരു കുടുംബം നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സിതാര താഴേക്ക് ഇറങ്ങിപ്പോന്നു. അവിടേക്ക് ചെല്ലുമ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന നന്ദഗോപനെ അവിടെ കാണാതായി. ഉടനെ സംശയത്തോടെ സിതാര അരികിലേക്ക് വന്ന് നന്ദഗോപൻ എവിടെ നിന്ന് അന്വേഷിക്കുമ്പോൾ സിനി പറഞ്ഞു, ഇവിടെ അദ്ദേഹം ഇരിപ്പുണ്ടായിരുന്നു, ചിലപ്പോൾ മുഖത്തെ സംസാരം എത്തി എന്തെങ്കിലും കേട്ടിട്ടുണ്ടാവും എന്ന് ആകെ സംശയത്തോടെ സിനി മറുപടി നൽകി. അത് കേട്ടതും ഗാഥയുടെ വാക്കുകളെങ്ങാനും അവ താഴെയിരുന്ന നന്ദഗോപൻ കേട്ടിരുന്നോ എന്നായിരുന്നു സിത്താരയുടെ ആശങ്ക. ഉടനെ അവിടേക്ക് വന്ന ഗാഥ പറഞ്ഞു, മമ്മി ഇനി എനിക്ക് ജീവിക്കണ്ട, എന്നെ പോലെ മറ്റൊരുവൾക്ക് ജന്മം നൽകിയിരിക്കുന്നു, എന്നിട്ട് ഇപ്പോ അവൾ എൻ്റെ ആ എൻ്റെ സഹോദരിയാണെന്ന് പറയുന്നു. എനിക്കൊരിക്കലും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല, ഞാനതൊരിക്കലും അംഗീകരിക്കുകയുമില്ല, എനിക്കറിയാം എന്താ വേണ്ടതെന്ന് എന്ന് പറഞ്ഞ് കലി തുള്ളിക്കൊണ്ട് ഗാഥ വീട് വിട്ടിറങ്ങുന്നു. സിത്താര മോളെ പോകല്ലേ എന്ന് പറഞ്ഞ് പിന്നിൽ നിന്ന് വിളിച്ചിട്ടും ഗാഥ അത് കേൾക്കാതെ അവിടെ നിന്ന് ഇറങ്ങി. ഉടനെ തന്നെ കാറിൽ കയറി സിനിയും സിത്താരയും കൂടി ഗാഥയെ അന്വേഷിച്ചിറങ്ങുന്നു. കുറച്ചു ദൂരം പോയി കഴിയുമ്പോഴേക്കും വഴിയിലൂടെ നടന്നു വരുന്ന ഗാഥയെ അവർ കണ്ടു. ഉടനെ ദേ പോകണം മേഡം, ഗാഥ മേഡം എന്ന് സിനി കാട്ടിയതും വണ്ടി നിർത്തിയിട്ട് വേഗം തന്നെ സിത്താര കാറിൽ നിന്നിറങ്ങി ഗാഥയ്ക്ക് അരികിലേക്ക് ചെന്നു. ഗാഥ വണ്ടി കണ്ടതും ആകെ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. അരികിലേക്ക് ചെന്ന് ചെന്ന് സിത്താര പറഞ്ഞു, മോളെ നീ ഈ മമ്മി പറയുന്ന ഒന്ന് കേൾക്ക്, ഈ ലോകത്ത് എനിക്ക് നീ മാത്രമല്ലേ ഉള്ളൂ. നീ ഇതൊക്കെ അറിഞ്ഞാൽ എന്താകും നിന്റെ പ്രതികരണം എന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഇതൊന്നും നിന്നോട് പറയാതിരുന്നത് എന്ന് സിത്താര അറിയിച്ചു. എല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും സിത്താര പറഞ്ഞു, എന്നിട്ടിപ്പോ എന്താ സംഭവിച്ചിരിക്കുന്നത്, എൻ്റെ ജീവിതത്തിൽ എന്താ നടന്നിരിക്കുന്നത് എന്ന് സിത്താര ചോദിക്കുമ്പോ ഉടനെ സിതാരയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ സിതാര പെട്ടെന്നൊരു മിന്നായം പോലെ ഓർത്തെടുക്കുമ്പോൾ കൃഷ്ണ ഗാഥ തന്നെ മുന്നിൽ ചോദ്യങ്ങൾ വീണ്ടും ചോദ്യങ്ങൾ ചെയ്തുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. മമ്മി, നിങ്ങളാരും എന്നെ സ്നേഹിച്ചിരുന്നില്ല. അല്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു മറുപടി ആരുടെയും ഭാഗത്തുനിന്നുണ്ടാകുമായിരുന്നില്ല. ഞാൻ പോവാ, എനിക്കിനി ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞ് ഗാഥ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നു. ആരും എന്നെ ഇനി വിളിക്കാനോ എന്നെ കാണാനോ ശ്രമിക്കണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഗാഥ അവിടുന്ന് പോകുമ്പോ ഗാഥയെ വഴിയിൽ വെച്ച് തടഞ്ഞു നിർത്താനായി ശ്രമിച്ചിട്ടും സിതാരയുടെയും സുനിയുടെയും വാക്കുകൾ കേൾക്കാതെ താൻ മരിക്കാൻ പോവുകയാണെന്നും ഇനി തന്നെ തടയാൻ ശ്രമിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഗാഥ വീണ്ടും അവരുടെ വാക്ക് കേൾക്കാൻ നിൽക്കാതെ തന്നിഷ്ടത്തിന് നടന്ന് മുന്നോട്ട് പോകുന്നു. സിതാര ഉടനെ സിനിയോട് പറഞ്ഞു, സിനി, എനിക്കെന്റെ മോളെ വേണം, അവൾക്കൊരാപത്തും വരാൻ പാടില്ല എന്ന് പറഞ്ഞ് ഇരുവരും വണ്ടിയിൽ കയറി സിതാരയെ ഗാഥയെ തിരിച്ചു വിളിക്കാനായിട്ട് പിന്നാലെ പുറപ്പെട്ടു. അപ്പോഴാണ് കളരിക്കലെത്തിയ നന്ദഗോപൻ കാര്യങ്ങളൊക്കെ സരസ്വതി അമ്മയോട് പങ്കുവച്ചത്. എല്ലാം കേട്ട് കഴിഞ്ഞതും സരസ്വതി അമ്മ ആകെ ടെൻഷനിലായി. ശരിക്കും എന്താ സംഭവിച്ചെന്ന് നമുക്കിപ്പോഴും വ്യക്തതയില്ലല്ലോ. സത്യത്തിൽ എന്തൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? പലപ്പോഴായിട്ട് നമ്മുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് യാതൊരു നിശ്ചയമില്ലാതായി മാറുന്നത് പോലെ അവിടെ കൃഷ്ണയും കൃഷ്ണയുടെ അമ്മയെയും സിതാരയും സിതാരയുടെ മകൾ ഗാഥയെയും നമുക്കറിയാം. പക്ഷേ ഇവിടുത്തെ ഇപ്പോഴും നമ്മുടെ ഈ കുടുംബത്തിന്റെ ശാപമില്ലാതാകുന്നതിന് വേണ്ടി പറഞ്ഞിരിക്കുന്ന സിദ്ധന്റെ പ്രവചനമാണ് എന്റെ മനസ്സിനെ അലട്ടുന്നത്. ഇരട്ട പെൺകുട്ടികളിൽ ഒരാളാണ് ഈ കുടുംബത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മളെ ശാപമോക്ഷത്തിൽ നിന്ന് രക്ഷ ശാപമോക്ഷം നൽകുന്നത് എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഇവിടെ ഗാഥമോളും കൃഷ്ണമോളും തമ്മിൽ രണ്ടുപേരും തമ്മിൽ ഒരു അമ്മയുടെ മക്കളല്ല എന്ന് നമുക്കറിയുകയും ചെയ്യാം. എന്തായാലും എല്ലാത്തിനുമുള്ള ഉത്തരം എന്താണെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോഴേക്കും നന്ദൻ പറഞ്ഞു, അമ്മേ, കൃഷ്ണമോള് എന്തുകൊണ്ടും ഏതൊരു പെൺ ഏതൊരു വീട്ടുകാരും എങ്ങനെ ഒരു പെൺകുട്ടിയെ വേണമെന്ന് ആഗ്രഹിക്കുന്നു, അതുപോലെ അതിനെ അതിനെല്ലാം അനുയോജ്യയായ സ്വഭാവമുള്ള ഒരു പെൺകുട്ടിയാണ് കൃഷ്ണ. അതുകൊണ്ട് ആ കൃഷ്ണമോൾക്ക് ഒരാപത്തും വരാതെ ഈശ്വരൻ കാക്കട്ടെ അമ്മേ, ഒരാപത്തും കൃഷ്ണമോൾക്ക് വരത്തില്ല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നതെന്ന് നന്ദഗോപൻ അറിയിച്ചു. അപ്പോഴാണ് ഗേറ്റ് കടന്ന് കൃഷ്ണ വരുന്ന കാഴ്ച സരസ്വതി അമ്മയും നന്ദഗോപനും കണ്ടത്. രണ്ടുപേരും ആകെ വിഷമത്തോടെ ഇരിക്കുന്നത് കണ്ട് അരികിലേക്ക് വന്ന് കൃഷ്ണ ചോദിച്ചു, എന്താ മുത്തശ്ശി, മുത്തശ്ശി എന്തെങ്ങനെയാ വിഷ വിഷമിച്ചിരിക്കുന്നത്? അപ്പോഴേക്കും സരസ്വതി അമ്മ ചോദിച്ചു, അല്ല മോളെന്നെങ്ങനെ നടന്നു വന്നത്, കാറിന് വണ്ടിക്കല്ലേ വന്നത് എന്ന് ചോദിച്ചപ്പോൾ, ഞാൻ ഇടയ്ക്ക് മമ്മിയെ കാണാനായിട്ട് പോയിരുന്നു, എന്നിട്ട് താ താഴെ എന്നെ വണ്ടിക്ക് കൊണ്ടുവന്ന് വിട്ടതാണ്, ഞാൻ പിന്നെ ഇങ്ങ് കയറി പോന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. എങ്കിലും മുത്തശ്ശിയുടെ മുഖത്ത് വല്ലാത്തൊരു വിഷാദമുണ്ടല്ലോ, എന്താ കാര്യം എന്ന് ചോദിച്ചു. മുത്തശ്ശി ഒന്നുമില്ല മോളെ എന്ന് പറയുമ്പോൾ ഉടനെ അവിടെ ഇരുന്നുകൊണ്ട് കൃഷ്ണ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, മുത്തശ്ശിയുടെ മനസ്സിൽ ഇന്ന് എന്ത് സങ്കടം ഉണ്ടെങ്കിലും അത് എന്നോട് പറയണം, ഞാനത് നേരെ ചെന്ന് പൂജാമുറിയിൽ ചെന്ന് ഭഗവാനോട് പറഞ്ഞോളാം. അപ്പോൾ മുത്തശ്ശിക്ക് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്തു എന്നുള്ള സന്തോഷം എനിക്കും, മുത്തശ്ശിയുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ ഭഗവാനോട് പറഞ്ഞു എന്നുള്ള എന്നുള്ള ആശ്വാസം മുത്തശ്ശിക്കും ഉണ്ടാവും. എന്താ ഓ നല്ലൊരു ഐഡിയ അല്ലേ ചാ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ നന്ദഗോപൻ പറഞ്ഞു, മോളെ, മോളുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാം നടക്കട്ടെ, മോളുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാം മംഗളകരമാവട്ടെ. അത് കേട്ടത്.
കൃഷ്ണ വളരെ ചിരിച്ചുകൊണ്ട് എന്നാ ശരി, ഞാൻ അകത്തേക്ക് പോട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശിയോടും അച്ഛനോടും അനുവാദം വാങ്ങിച്ച് കൃഷ്ണ അകത്തേക്ക് പോന്നു. ഇത് കണ്ടതും സരസ്വതി അമ്മ നന്ദനോട് പറഞ്ഞു, കണ്ടില്ലേ നന്ദ, എത്ര പെട്ടെന്നാ ആ കുട്ടി എല്ലാവരുടെയും മനസ്സ് കീഴടക്കുന്നത്. ഒരാളുടെയും വിഷമം കണ്ടു നിൽക്കാൻ ആ പാവത്തിന് കഴിയുന്നില്ല. എല്ലാവരുടെയും സങ്കടങ്ങളും വിഷമങ്ങളും സ്വയം ഏറ്റെടുത്ത് അതിനൊരു പരിഹാരം കണ്ടെത്തണമെന്ന് ആ കുട്ടി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇത്രയും നല്ലൊരു മനസ്സുള്ള പെൺകുട്ടിയെ ഈശ്വരൻ കണ്ടില്ല എന്ന് നടിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ നന്ദൻ പറഞ്ഞു, അമ്മേ, ഈശ്വരൻ അത്ര കണ്ണുപൊട്ടനൊന്നും അല്ലല്ലോ. ഇത്രത്തോളം നന്മയും സ്നേഹവുമുള്ള കൃഷ്ണ കൃഷ്ണമോളെ ആപത്തിൽപ്പെടുത്താൻ ഈശ്വരൻ ഒരിക്കലും തയ്യാറാവില്ല. അമ്മ ധൈര്യമായിട്ടിരിക്കെ. അപ്പോഴാണ് ഗാഥ ആത്മഹത്യ ചെയ്യാനായിട്ട് ആ പാലത്തിന്റെ അരികിൽ വന്ന് ആ സൈഡിലായിട്ട് കയറി നിൽക്കുമ്പോൾ ആ വേലിയുടെ മുകളിൽ കയറി നിൽക്കുന്ന ഗാഥയെ കണ്ടുകൊണ്ട് അതുവഴി വന്ന ആളുകൾ തടിച്ചുകൂടി ഗാഥയോട് താഴേക്ക് ഇറങ്ങാൻ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നു. ആരും എൻ്റെ അടുത്തേക്ക് വരണ്ട എന്ന് പറഞ്ഞ് ഗാഥ വല്ലാത്ത ദേഷ്യത്തോടെ നിൽക്കുമ്പോഴാണ് അതുവഴി സിത്താരയും സിനിമയും കൂടി വരുന്നത്. രണ്ടുപേരും ആ കാഴ്ച കണ്ടതോടെ വേഗം വണ്ടി നിർത്തി ഉടനെ തന്നെ സിമി സിത്താരയും ഗാഥയ്ക്ക് അരികിലേക്ക് ചെന്നു. ഗാഥ മോളെ, എന്താ നീ കാണിക്കുന്നത്, ഇങ്ങോട്ട് ഇറങ്ങി വാ എന്ന് പറഞ്ഞ് സിത്താര എത്ര വിളിച്ചിട്ടും ഗാഥ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. വേണ്ട, എൻ്റെ അടുത്തേക്ക് വരണ്ട, മമ്മിക്ക് എന്നെ വേണ്ടല്ലോ, മമ്മിക്ക് വേറൊരു മകളെ കിട്ടിയല്ലോ, ഇനി അവളെ മമ്മി ചേർത്ത് പിടിച്ചാൽ മതി, ഞാൻ പോവാ, എന്നെ ആരും അന്വേഷിക്കുകയും വേണ്ട, അമ്മ ഇങ്ങോട്ട് വന്നേക്കരുത്, മമ്മി ഇവിടേക്ക് വരരുത് എന്ന് പറഞ്ഞ് ഗാഥ ബഹളം വെച്ചു. ഉടനെ സിത്താര പറഞ്ഞു, ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, ഞാനും ഞാനും പൊക്കോളാം എന്ന് പറഞ്ഞ് സിത്താര ദേഷ്യത്തിൽ അങ്ങ് നിൽക്കുമ്പോൾ അതുവഴി നവീനും മാണിക്കുഞ്ഞും കൂടി വരുന്നു. ആൾക്കൂട്ടം കണ്ടതും മാണിക്കുഞ്ഞ് പറഞ്ഞു, അവിടെ എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു സാറേ, ഞാനൊന്ന് നോക്കിയിട്ട് വരാം. അങ്ങനെ പറഞ്ഞ് മാണിക്കുഞ്ഞ് വേഗം അതിനെക്കുറിച്ച് അന്വേഷിക്കാനേ ആ പാലത്തിനടുത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ നവീൻ കാറിൽ നിന്ന് വിളിച്ചു, എടോ മാണിക്കുഞ്ഞെ, താൻ ഇങ്ങോട്ട് വാടോ. വേഗം നവീൻ്റെ അടുത്തേക്ക് മാണിക്കുഞ്ഞ്, സാറേ അവിടെ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, ഇങ്ങനൊരു ഒരു പ്രോബ്ലം വഴിയിൽ കണ്ടിട്ട് നമ്മളത് മൈൻഡ് ചെയ്യാതെ പോകുന്നത് ശരിയാണ് സാറേ എന്ന് ചോദിച്ചപ്പം മാണിക്കുഞ്ഞിനോട് നവീൻ പറഞ്ഞു, എടോ സമയം ഒട്ടും പാഴാക്കാനില്ല, നമുക്ക് വേഗം ചെല്ലണ്ടേ, താൻ വേഗം വണ്ടി എടുക്കടോ എന്ന് പറഞ്ഞു. ശരി സാറേ എന്ന് പറഞ്ഞ് മാണിക്കുഞ്ഞ് വേഗം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അവിടെ എന്താ സംഭവം എന്ന് അന്വേഷിക്കാൻ പോലും നിൽക്കാതെ വേഗം അവിടെ നിന്ന് പോകുന്നു. ഈ സമയത്താണ് സിത്താര ഗാഥയോട് താഴേക്ക് ഇറങ്ങാൻ പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നത്. മാണിക്കുഞ്ഞ് വണ്ടിയെടുത്ത് അവിടുന്ന് നവീനുമായി പോയി കഴിയുമ്പോഴേക്കും സിത്താര സിനിയോടും ഗാഥയോടുമായിട്ട് പറഞ്ഞു, ശരി വേണ്ട, ഇനി നീ താഴെ ഇറങ്ങണ്ട, നിനക്ക് മരിക്കാനല്ലേ ആഗ്രഹം, ആയിക്കോ, പക്ഷേ ഞാനും ഇനി എൻ്റെ ജീവിതത്തിൽ എന്താ വേണ്ടതെന്ന് ഞാനും തിരഞ്ഞെടുക്കുകയാണ്. നീ ഇല്ലെങ്കിൽ പിന്നെ പിന്നെ എനിക്ക് എന്ത് ജീവിതമാണ് മോളെ, നീയല്ലേ എൻ്റെ എല്ലാം, എനിക്ക് ജീവിതത്തിൽ അമ്മയ്ക്ക് മറ്റൊന്നുമില്ലല്ലോ സ്വന്തമായിട്ട്, അതുകൊണ്ട് നിന്നെ നഷ്ടമായിട്ട് പിന്നെ എനിക്ക് ജീവിക്കണ്ട, നീ മരിക്കാൻ പോവുകയാണെങ്കിൽ അതിനു മുൻപ് ഞാൻ മരിക്കും എന്ന് പറഞ്ഞ് ഗാഥ കാണിക്കുന്ന പോലെ തന്നെ സിതാര ആ പാലത്തിന്റെ ആ സൈഡിലേക്ക് ആ ഡിവറിലേക്ക് കയറി നിന്ന് ഞാൻ താനും മരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴേക്കും ഗാഥ ബഹളം വെച്ചു. അയ്യോ അയ്യോ മമ്മി, മമ്മി ഒന്നും ചെയ്യില്ലേ, മമ്മിയും കൂടെ ഇറങ്ങി വാ എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കി. ഗാഥ പറഞ്ഞിട്ടും അത് കേൾക്കാൻ കൂട്ടാക്കാതെ സിതാര അങ്ങ് നിൽക്കുമ്പോൾ ഗാഥ വേഗം ചാടി വന്ന് സിതാരയെ പിടിച്ചു നിർത്തുന്നു. ഹേയ് അമ്മ ഇങ്ങ് വന്നേ അമ്മേ എന്ന് പറഞ്ഞ് സിതാരയെ പിടിച്ച് മാറ്റുന്നു. എന്നിട്ട് പറഞ്ഞു, അമ്മേ, ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എന്റെ മമ്മിയെയാണ്. അമ്മയുടെ സ്നേഹം മറ്റാർക്കെങ്കിലും പൗത്തു പോകുന്നു എന്ന് എനിക്ക് അറിഞ്ഞതാ എനിക്കറിഞ്ഞാൽ എനിക്ക് തോന്നിയാൽ പിന്നെ എനിക്ക് സഹിക്കാനാവില്ല. അത്രത്തോളം എനിക്ക് എന്റെ മമ്മി ഇഷ്ടമാ എന്ന് പറഞ്ഞുകൊണ്ട് സിതാരയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ് ഗാഥ.